നമസ്കാരം. ഇന്ത്യയുമായിട്ടുള്ള Javelin Missile സിസ്റ്റത്തിനും എക്സ്കാലിബർ പ്രൊജക്ടൈൽസിനും വിൽപ്പന അനുമതി നൽകിയിരിക്കുകയാണ് നിലവിൽ US സർക്കാർ. 92 ലക്ഷം കോടി രൂപയുടെ കരാറാണിത്. ദൂരവ്യാപകമായ ധാരാളം സൈനികമായിട്ടുള്ള പ്രയോജനങ്ങളാണ് ഇന്ത്യക്ക് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കാൻ പോകുന്നത്. ജാവലിൻ മിസൈൽസ് ഒരു ആൻറ്റി ടാങ്ക് ഗൈഡഡ് മിസൈൽ സിസ്റ്റമാണ്. അതായത് ടാങ്കുകൾക്കെതിരെയാണിത് പ്രധാനമായും ഉപയോഗിക്കുന്നത്. ഇതൊരു ടോപ്പ് അറ്റാക്ക് പ്രൊഫൈൽ രീതിയിലാണ് ടാങ്കുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നത്. അതായത് സാധാരണ മിസൈലുകൾ വശങ്ങളിൽ നിന്നായിരിക്കും ടാങ്കുകളെ അടിക്കുക. എന്നാൽ വശങ്ങളിലും മുൻഭാഗത്തും വളരെ കട്ടി കൂടിയ കവചങ്ങളായിരിക്കും ടാങ്കിന് ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ ആക്രമണം വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ ജാവലിൻ ചെയ്യുന്നത് ടാങ്കിൻ്റെ മുകൾ ഭാഗത്താണ് ആക്രമണം നടത്തുന്നത്. അതായത് ആദ്യം ആകാശത്തേക്ക് ഉയരുകയും ശേഷം ടാങ്കിൻ്റെ മുകളിലേക്ക് വീഴുകയും ചെയ്യും. അത്തരത്തിലുള്ളൊരു പ്രൊജക്റ്റൈൽ സംവിധാനമാണ് ഇതിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ ദുർബലമായ മുകൾ ഭാഗത്തെ തകർക്കാനും ശക്തമായിട്ടുള്ളൊരു ആക്രമണം ശത്രുവിന്മേൽ നടത്താനും ഇതിന് സാധിക്കും. ഇത് ഓപ്പറേഷൻ റേഞ്ച് വരുന്നത് 2.5 മുതൽ 4.7 കിലോമീറ്റർ ദൂരം വരെയാണ്. അതുകൊണ്ട് തന്നെ വളരെ സാമാന്യം നല്ല ഒരു റേഞ്ചാണ് ഇതിനുള്ളത്. മറ്റ് ഇത്തരത്തിലുള്ള ഈ സംവിധാനം ഈ രീതിയിൽ വരുന്ന മിസൈലുകളെ അപേക്ഷിച്ച്. ഇതിനപ്പുറം അമേരിക്കയുമായൊരു സംയുക്ത ഉൽപ്പാദനത്തിനും കൂടി ഇന്ത്യ തയ്യാറെടുക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മേക്ക് ഇൻ ഇന്ത്യയിൽ ഇത് വളരെയധികം ഉപകാരം ചെയ്യുന്ന ഒരു പ്രൊജക്റ്റാണ്. പ്രൊജക്ട് ജാബിർ മിസൈലും ഒരു പ്രിസിഷൻ ഗൈഡ് ആർട്ടിലറി ഷെല്ലായതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടുതൽ ഉപയോഗങ്ങളിലേക്ക് കടക്കുമ്പോൾ ഒരു പ്രിസിഷൻ ഗൈഡ് ആർട്ടിലറി ഷെല്ലായതുകൊണ്ട് തന്നെ ഇത് സാധാരണ ഷെല്ലുകൾ പോലെ എവിടെയെങ്കിലുമൊക്കെ തെറിച്ച് വീഴുന്ന ഒരു കാര്യമില്ല. വളരെ കൃത്യമായി ലക്ഷ്യത്തിലെത്തും, ലക്ഷ്യം ഭേദിക്കാനും സാധിക്കും. ഉപഗ്രഹ സിഗ്നലുകൾ ഉപയോഗിച്ച് പറക്കുമ്പോൾ തന്നെ അതിൻ്റെ സ്ഥാനം കൃത്യമായി മനസ്സിലാക്കി ആ ലക്ഷ്യത്തിലേക്ക് മാത്രമേ ഇത് വീഴുള്ളൂ. ഇതിൻ്റെ ഒരു CEP അഥവാ സർക്കുലർ എറർ പ്രോബബിൾ, ലക്ഷ്യം ക്രമീകരിച്ചാൽ എത്ര മാറി വീഴും എന്നത് അത് വളരെ കുറവാണ്. അതായത് കൊടുക്കുന്ന ലക്ഷ്യത്തിൽ കൃത്യമായി വീഴുമെന്നർത്ഥം. 216 റൗണ്ട് എക്സ്കാലിബറാണ് ഇന്ത്യക്ക് നൽകാമെന്ന് അമേരിക്ക സമ്മതിച്ചിട്ടുള്ളത്. നിലവിൽ ലഭിക്കാൻ പോകുന്ന ഇത്തരം വളരെ പ്രധാനപ്പെട്ട യുദ്ധോപകരണങ്ങളുടെ കാര്യത്തിൽ പാകിസ്ഥാനിന് ചൈനയ്ക്കും വലിയ ഭീഷണിയാണ് ഉയർത്താൻ സാധിക്കുന്നത്. ജാവലിൻ കാലിബറിൻ്റെയും എക്സ്കാലിബർ മിസൈലിൻ്റെയും കാര്യത്തിലായാലും പാകിസ്ഥാനും ചൈനയ്ക്കും വലിയ ഭീഷണിയാണ്. ആക്രമണത്തിന് തയ്യാറെടുക്കുമ്പോൾ തന്നെ വളരെ കരുതലോടുകൂടിയുള്ള ആക്രമണം വരാനുള്ള ഭയം ഇവരിൽ ജനിപ്പിക്കാൻ ഇത്തരം സംവിധാനങ്ങൾക്ക് കഴിയും. Strategic Deterrence ഉണ്ടാക്കാൻ കഴിയും. എന്തെങ്കിലും ആക്രമണം നടത്തുന്നതിന് മുന്നേ തന്നെ പ്രതികരിക്കാൻ കഴിയും ഇന്ത്യക്ക് എന്ന ഒരു ഭയം ഇവരെ വളരെ വലിയ ഭയമാണ് ഉണ്ടാക്കുന്നത്. വളരെ കൃത്യമായ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് കൊണ്ട് തന്നെ കൂടുതൽ സർജിക്കൽ സ്ട്രൈക്കുകൾക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തീവ്രവാദത്തിനും ഭീകരവാദത്തിനും ഒക്കെ തയ്യാറെടുക്കുമ്പോൾ ഇനി പാകിസ്ഥാൻ ഒരു കരുതലെടുക്കേണ്ടത് നല്ലതാണ്. കാരണം ഇനി കൂടുതൽ അവരുടെ ഭീകരവാദ കേന്ദ്രങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള ഇട വളരെ വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ചൈനയും. ചൈന ഇത്തരം രീതിയിൽ പാകിസ്ഥാൻ പോലുള്ള തീവ്രവാദ രാജ്യങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് മുൻകരുതലെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇന്ത്യക്ക് നേരെ കൂടുതൽ ആക്രമണം നടത്തി ഇന്ത്യയുടെ കൂടുതൽ സ്ഥലങ്ങൾ കൈയടക്കാൻ, കൂടുതൽ അതിർത്തികൾ കൈയടക്കാൻ ശ്രമിക്കുമ്പോൾ ഓർക്കുക, നമുക്ക് യുദ്ധോപകരണങ്ങളുടെ സാന്നിധ്യം വളരെ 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 കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ വളരെ ശക്തവും കൃത്യവുമായ രീതിയിലുള്ള ആക്രമണങ്ങൾ നടത്തും. നിലവിൽ തന്നെ കോൾഡ് സ്റ്റാർട്ട് ഡോക്ട്രീൻ അഥവാ ഒരു ശത്രു നമുക്ക് മേൽ ആക്രമണം നടത്തിയാൽ അതിന് പെട്ടെന്ന് തന്നെ റിപ്ലൈ കൊടുക്കുന്ന കാര്യത്തിൽ ഇന്ത്യ വളരെ ശ്രദ്ധിക്കുന്നുണ്ട് കഴിഞ്ഞ കുറച്ചധികം നാളുകളായിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ചൈനയും പാകിസ്ഥാനുമൊക്കെ ഇനിമേൽ ഇന്ത്യയുടെ മേൽ നടത്തുമ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുക, നമ്മൾ ചെറിയ ടീമൊന്നുമല്ല. വളരെ കൃത്യമായ രീതിയിൽ ആക്രമണങ്ങൾ നടത്താനുള്ള ആയുധങ്ങളുടെ എണ്ണം വീണ്ടും വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും സർജിക്കൽ സ്ട്രൈക്കുകൾ ഇനിയും ഇനിയും കൂടും. അപ്പോൾ ഭീകരവാദികളെ ഉപയോഗിച്ച് ചെങ്കോട്ട പോലുള്ള പ്രധാനപ്പെട്ട പ്രദേശങ്ങളിൽ ആക്രമണം നടത്തുമ്പോൾ തിരിച്ചടി വളരെ വളരെ പെട്ടെന്നായിരിക്കും. പാകിസ്ഥാനും ചൈനയും എന്ന് വേണ്ട, ഇവരുടെ ഭീകരവാദികളെ സഹായിക്കുന്ന രാജ്യങ്ങളും കരുതലെടുത്തേ മതിയാകൂ. കാരണം ശക്തമായ ആക്രമണങ്ങളുമായി ഇന്ത്യ മുന്നോട്ട് വരുന്നുണ്ട്. Web desk Tatwamayi News.